ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season ഏഴ് നാൽപ്പത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യ ആ ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഇരുപത് വ്യക്തികളും പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ട് തുടങ്ങിയ ഈ ഒരു സീസൺ ഇപ്പോ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ ഈ പൂക്കൾ കൊഴിഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീക്കെൻഡിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ആദ്യത്തെ ദിവസം അപ്പാനി ശരത്ത് പോയി, പിന്നെ ഉണ്ടായിരുന്നത് ആർ ജെ ബിൻസി ആയിരുന്നു. അപ്പൊ ആർ ജെ ബിൻസിയുടെ പടിയിറക്കം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്യാവശ്യം നല്ലതുപോലെ ഗെയിം കളിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്ത ആർ ജെ ബിൻസി പെട്ടെന്നാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്. അത് കഴിഞ്ഞിട്ട് കലാഭവൻ സരിക പോയി, കെ ബി ശാരികയും പോയി. അതിനുശേഷം പിന്നെ ശൈത്യ, അപ്പാനി ശരത്ത്. ഈ ഈ അപ്പാനി ശരത്തിന്റെയൊക്കെ പടിയിറക്കം നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പാനി അത്രത്തോളം നല്ലതുപോലെ തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. രേണു സുധിയാണെന്നുണ്ടെങ്കിൽ സ്വയം ബിഗ് ബോസ് ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്തതാണ്, തനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്വിറ്റ് ചെയ്ത് പോയതാണ്. രേണുവിന് അത്രത്തോളം നല്ലപോലെ ഒരു എന്താ പറയുക, ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു, നല്ല വോട്ടിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ lalettan പോകുന്ന സമയത്ത്, രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പോകുന്ന സമയത്ത് പോലും lalettan പറഞ്ഞതാണ്, പറ്റ ഇത് ഇതേപോലെ രേണു നല്ലതുപോലെ രേണു ഗെയിം കളിക്കുന്നുണ്ട്, അപ്പോൾ രേണു ഇവിടെ നിൽക്കണം, ഇത് ഈ ഒരു വോട്ടിങ് നല്ലപോലെ രേണുവിന് ഒരുപാട് വോട്ടിംഗ് ഉണ്ട്, രേണു പുറത്തു പോകണമോ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോഴും രേണു പറഞ്ഞത് തനിക്ക് പോകണം, തനിക്ക് പറ്റത്തില്ല എന്ന് തന്നെ രേണു ആവർത്തിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പാനി ശരത്ത്, അപ്പാനി ശരത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പാനി അത്രത്തോളം ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. അപ്പൊ അപ്പാനി ശരത്ത് പോയത് തന്നെയാണ് എല്ലാവരെയും ഭയങ്കരമായിട്ട് ഞെട്ടിച്ച ഒരു സംഭവം. അത് കഴിഞ്ഞിട്ട് പിന്നെ ശൈത്യ പോയി. ശൈത്യ ആദ്യ ആ ഒരു വീക്കെൻഡിൽ ആദ്യ അതായത് ആദ്യ സമയത്ത് ശൈത്യ ഒരു eviction ഇൽ പോവേണ്ട ഒരു സാഹചര്യം എത്തിയതാണ്. പിന്നെ ശൈത്യ eviction ഇൽ പോവാതെ രക്ഷപ്പെട്ടു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശൈത്യയും പോയി. എന്നാൽ അപ്പാനിയുടെയൊക്കെ പടിയിറക്കം നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം പടിയിറങ്ങി പോയ, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി പോയ പ്രവീൺ. പ്രവീൺ നല്ലതുപോലെ തന്നെ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം തൊട്ട്, അതായത് ഈ വൈൽഡ് കാർഡായിട്ടാണ് പ്രവീൺ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. അപ്പോൾ പ്രവീൺ വന്ന അന്ന് മുതൽ ഇന്ന് വരെ നല്ലതുപോലെ തന്നെ ഗെയിം കളിക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്ക്, അത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞതാണ് കിച്ചൺ ക്യാപ്റ്റനായിട്ട് പ്രവീൺ നല്ലതുപോലെ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ള പ്രവീൺ എവിക്റ്റായത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ mastani യുടെ കാര്യം, mastani അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലായിരുന്നു പല സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും പല കാര്യങ്ങളാണെങ്കിലും അവിടെ പറഞ്ഞതും പ്രവർത്തിച്ചതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ mastani പുറത്തു പോകുമെന്ന് പല പ്രേക്ഷകരും ഇപ്പോൾ ഈ ലൈവിലാണെങ്കിൽ പോലും കമന്റ് ചെയ്തതാണ്.
എന്നാൽ ഇപ്പോ കഴിഞ്ഞ ദിവസം നടന്ന eviction ഉം പിന്നെ അതിനുശേഷം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീക്കെൻഡിൽ കുറേ സംഭവങ്ങൾ നടന്നു. ലക്ഷ്മിയെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീക്കെൻഡിൽ, അതായത് ശനിയും ഞായറും ഞായറും ഉള്ള എപ്പിസോഡിൽ നിർത്തിപ്പൊരിച്ചത് ലക്ഷ്മിയെ തന്നെയാണ്. ലക്ഷ്മിയെ ഈ വറുത്ത് കോരി എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അമ്മാതിരി lalettan വറുത്ത് കോരി. രണ്ട് പ്രശ്നങ്ങളാണ് ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഒന്ന് നൂറയുടെയും ആദിലയുടെയും കാര്യം, അത് ശനിയാഴ്ചയും, പിന്നെ ഒനീലിന്റെ കാര്യം ഞായറാഴ്ചയും lalettan ഡിസ്കസ് ചെയ്തു. അപ്പോ ഈ ഈ ആദിലയുടെയും നൂറയുടെയും കാര്യത്തിൽ ലക്ഷ്മി മാത്രമാണ് ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ, അതായത് ഒനീലിന്റെ പ്രശ്നം വന്നപ്പോൾ അവിടെ mastani യും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. mastani ചെയ്ത തെറ്റ് തന്നെയാണ് ഏറ്റവും വലിയ രീതിയിൽ അത് റിഫ്ലക്ട് ചെയ്യാൻ കാരണം. mastani ആ ഒരു സംഭവം ലക്ഷ്മിയോട് പറയുകയും അത് ലക്ഷ്മി കേട്ടതും കേൾക്കാത്ത പാതിയും ഏറ്റുപിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് തന്നെയാണ് ഇതുവരെയുള്ള ആ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമായത്. എന്തായാലും ലക്ഷ്മി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് അതാണ് ഏറ്റവും കൂടുതൽ വലിയൊരു രീതിയിൽ ചർച്ചയായിട്ട് മാറാൻ കാരണം. ലക്ഷ്മി അക്ബറിനോട് സംസാരിച്ചപ്പോ, അതായത് ആദിലയുടെയും നൂറയുടെയും വിഷയത്തില് lalettan സംസാരിക്കുന്ന സമയത്ത് ലക്ഷ്മി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരാണ് ഇവളുമാര് എന്ന് ലക്ഷ്മി അന്ന് ആ ഒരു പ്രശ്നത്തിനിടയിൽ പറഞ്ഞു. അപ്പോൾ lalettan എടുത്തു ചോദിച്ചത് വീട്ടിൽ കൊള്ളാ കയറ്റാൻ കൊള്ളാത്തവരായിട്ട് ആരാണുള്ളത്, അങ്ങനെ ആരെയാണ് ഉദ്ദേശിച്ചു പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംസാരം, ആ ഒരു ചർച്ച നടന്നപ്പോ lalettan ഓട് ലക്ഷ്മി പറഞ്ഞത് അത് അക്ബറിന്റെ ഉമ്മ പറഞ്ഞിരുന്നു എന്നും ലക്ഷ്മി അവരെ ആദിലയോടും നൂറയോടും അധികം കൂട്ടുകൂടാൻ പാടില്ല എന്ന് ഇത് ഇവ ഇത് അക്ബറിന്റെ ഉമ്മ പറഞ്ഞിരുന്നു എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അപ്പോൾ lalettan ചോദിച്ചു, അത് നിങ്ങൾ കേട്ടോ നിങ്ങൾ കേട്ടോ എന്ന് lalettan എടുത്ത് ചോദിക്കുകയും ഇല്ല, ഞാൻ കേട്ടില്ല, ഞങ്ങൾ ആരും കേൾക്കാത്ത കാര്യം നിങ്ങൾ എങ്ങനെ കേട്ടു എന്നാണ് ലക്ഷ്മിയോട് lalettan പറഞ്ഞത്. അപ്പോൾ ആ ഒരു വിഷയം വലിയ രീതിയിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞത് ഇത് ഒരുപാട് ഈ സമയത്തല്ല, ആദ്യ ദിവസം ലക്ഷ്മി വൈൽഡ് കാർഡായി എത്തിയതിനു ശേഷവും ഈ ഒരു രീതിയിൽ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും കുറിച്ച് vedlekshmi പറഞ്ഞ കാര്യം, അത് ഈ ഒരു വൈൽഡ് കാർഡായിട്ട് എത്തിയ അന്ന് മുതൽ ഇന്ന് വരെ ലക്ഷ്മി ഈ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ലെസ്ബിയൻ കപ്പിൾസിനെ സമൂഹത്തിൽ നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നാണ് ലക്ഷ്മി lalettan ഓട് പറഞ്ഞത്. lalettan അതിനെ ചോദ്യം ചെയ്യുകയും മാത്രമല്ല നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവളുമാരല്ലേ എന്ന് അക്ബറിനോടൊരു തർക്കത്തിനിടെ ലക്ഷ്മി പറയുകയും ചെയ്തു. കുറച്ചാഴ്ചകൾക്ക് മുൻപ് അക്ബറിന്റെ ഉമ്മ ഫോൺ വിളിച്ചിരുന്നു എന്നും ഇരുവരും ആ ഒരു ഫോൺ വിളിച്ച് സംസാരിച്ച സമയത്ത് അക്ബർ ഭയങ്കര ദേഷ്യത്തോടു കൂടി എപ്പോഴും അസഭ്യമായിട്ടുള്ള ഭാഷകൾ പറയുക, ഭയങ്കര ദേഷ്യം കാണിക്കുക. അപ്പൊ ഇതിനെതിരെയാണ് ഇതിനു വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അക്ബറിനെ കൺഫെഷൻ റൂമിൽ വിളിക്കുകയും എന്നിട്ട് ഉമ്മയുമായിട്ട് സംസാരിക്കുകയും ചെയ്തത്. അപ്പൊ ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ ആദിലയോടും നൂറയോടും കൂട്ടുകൂടേണ്ട എന്ന് ഉമ്മ പറഞ്ഞു എന്ന തരത്തില് അക്ബറിന്റെ വായിൽ നിന്നും വരികയും അത് ബി ബി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കാര്യവും മോഹൻലാൽ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തപ്പോൾ ലക്ഷ്മി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിൽ ഇതെന്താണ് ഇതിൽ എന്താണ് സത്യാവസ്ഥ എന്താണ് അല്ലെങ്കിൽ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അക്ബറിന്റെ ഉമ്മ. അക്ബറിന്റെ ഉമ്മ പറഞ്ഞത് ആദിലയോടും നൂറയോടും കൂട്ടുകൂടരുത് എന്ന് താൻ മകനോട് പറഞ്ഞിട്ടില്ലെന്നും തന്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നും അക്ബറിന്റെ ഉമ്മ പുതിയ വീഡിയോയിൽ പറഞ്ഞു. മാത്രമല്ല, ആദിലയും നൂറയും തനിക്ക് അക്ബറിനെ പോലെ തന്നെയാണെന്നും വേർതിരിച്ച് കണ്ടിട്ടില്ല എന്നും ഉമ്മ പറയുന്നുണ്ട്. ഉമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിന്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഞാൻ എൻ്റെ മോനെ കുറിച്ച് കുറച്ച് നാളുകൾക്ക് മുൻപ് ഫോണിൽ വിളിച്ചിരുന്നു. അവന് കുറച്ച് ദേഷ്യം കൂടി കളിച്ചിരുന്ന സമയത്താണ് അവനെ ഞാൻ വിളിച്ചത്. അന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിനിടയിൽ ഞാൻ അവനോട് പറഞ്ഞിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കേണ്ടതില്ലെന്ന്. പക്ഷേ അതിപ്പോൾ ആദിലയോടും നൂറയോടും കൂട്ടുകൂടി കളിക്കണ്ട എന്ന സ്റ്റേറ്റ്മെന്റ് ആയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് അത് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുമില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്കും ഫോൺ കട്ടാവുകയാണ് ചെയ്തത്. ഞാൻ ഇന്നലെ lalettan ന്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ എന്നെ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന്. വൈൽഡ് കാർഡായി വന്ന ലക്ഷ്മി കഴിഞ്ഞ ദിവസം എപ്പിസോഡിൽ lalettan നോട് പറയുന്നത് കേട്ടു, അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞുവെന്ന്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ആ മക്കളെ ആദിലയും നൂറയും എന്റെ അക്ബറിനെ പോലെ തന്നെയാണ് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. ആ മക്കൾ വേറെ, അക്ബർ വേറെ എന്ന് ഞാൻ കണക്കാക്കിയിട്ടില്ല. അവർ ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് എൻ്റെ മോന്റെ കൂടെ ഈ വീട്ടിലേക്ക് വരുമെന്ന് വിശ്വസിച്ച് വിശ്വസിച്ചിട്ട് ഇരിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവരെയും സ്നേഹിക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോനെയും ഞാൻ അതേ പഠിപ്പിച്ചിട്ടുള്ളൂ. എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും തെറ്റിദ്ധാരണ മനസ്സിൽ നിന്നും മാറ്റുക എന്നാണ് അക്ബറിന്റെ ഉമ്മ പറഞ്ഞത്. തങ്ങളുടെ സ്വത്വം വെളിപ്പെടുത്തിയ ശേഷം മാതാപിതാക്കളെയും സഹോദരിമാരെയും വരെ ഇരുവർക്കും നഷ്ടപ്പെട്ടു. കുടുംബത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിനെ കുറിച്ച് ഇരുവരും ഹൗസിൽ വെച്ചും തുറന്നു പറഞ്ഞിരുന്നു. അക്ബറിന്റെ ഉമ്മയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേർ കമന്റുകളുമായും എത്തിയിട്ടുണ്ട്. ഞാൻ ഉമ്മയോട് സംസാരിക്കാൻ ഇരിക്കുകയായിരുന്നു ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ. ഉമ്മ ഈ വിഷയത്തിന് വിശദീകരണം തന്നതിന് നന്ദി എന്നാണ് ആക്ടിവിസ്റ്റും മുൻ ബിഗ് ബോസ് താരവുമായ ദിയാസന കുറിച്ചത്. ഉമ്മയുടെ വീഡിയോ ഹൗസിലുള്ള മത്സരാർത്ഥികളെ കാണിക്കണം, അല്ലെങ്കിൽ അവർ വിചാരിക്കും അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞുവെന്ന്. എന്തായാലും ആദിലയെയും നൂറയും സ്വീകരിച്ചുവെന്ന് അറിഞ്ഞതിൽ സന്തോഷം എന്നിങ്ങനെയാണ് നിറയെ കമന്റുകൾ വരുന്നത്.
എന്നാൽ ലക്ഷ്മി ഈ ഒരു വിഷയം ഹൗസിനുള്ളിൽ പറഞ്ഞതിന് ശേഷമാണ് ഇത്രയും രീതിയിൽ ഇത്രയും ഈ ഒരു വിഷയത്തിൽ ചർച്ചയായിട്ട് മാറിയത്. അങ്ങനെ അക്ബർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ എന്നാണ് ലക്ഷ്മി ഈ ഒരു വിഷയം പറഞ്ഞപ്പോൾ lalettan പോലും പറഞ്ഞത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ലക്ഷ്മിയെ lalettan കൊടഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ലക്ഷ്മി ആദിലയുടെയും നൂറയുടെയും ആ ഒരു കാര്യത്തില് താൻ പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ താൻ പറഞ്ഞത് മോശമായി പോയി എന്ന് ലക്ഷ്മിക്ക് ഒരു കുറ്റബോധം പോലും ഇല്ല. എന്നാൽ ഒനീലിന്റെ കാര്യത്തിൽ താൻ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം lalettan നല്ലതുപോലെ പറയുകയും നല്ല രീതിയിൽ ശിക്ഷ കൊടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറ എവിക്റ്റ് ആകുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇത്രയും വലിയൊരു പ്രശ്നം വന്നപ്പോൾ അങ്ങനെ എവിക്റ്റ് ആവാൻ സാധ്യതയുണ്ടായിരുന്നു. അതൊന്നല്ല, രണ്ട് കാര്യങ്ങൾ. എങ്കിലും ലക്ഷ്മി എവിക്റ്റ് ആയില്ല, പകരം mastani യാണ് പോയത്. അപ്പൊ mastani പോയതിൽ അവിടെ ഹൗസിലുള്ള എല്ലാവർക്കും സങ്കടമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ആര്യനും gizele ഉം അക്ബറും ഒക്കെ ഭയങ്കര രീതിയിൽ അത് സന്തോഷിച്ചു. അതിന് കാരണം അപ്പാനി ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കരഞ്ഞു, സങ്കടപ്പെട്ടു. അത് അപ്പാനി എവിക്റ്റ് ആവാനുള്ള ആളല്ല, അപ്പാനി അത്രത്തോളം നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ അപ്പാനിയുടെ പടിയിറക്കം ഭയങ്കര ഒരു ഷോക്കായിരുന്നു. അപ്പൊ അപ്പാനി പോയപ്പോ ആ ഒരു ക്യാമറയിൽ പോയി നിന്ന് നല്ല സന്തോഷത്തോടു കൂടി സംസാരിക്കുകയും അപ്പാനി പോയതിൽ കൈകൊട്ടിച്ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്തത് കൊണ്ട് തന്നെ mastani പടിയിറങ്ങി പോയത് കൊണ്ട് ആര്യനും gizele ഉം അക്ബറും ഒക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ റെനയും ബിന്നിയും അക്ബറും പിന്നെ gizele ഉം ആര്യനും ഒക്കെ വന്ന് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് അപ്പാനിയോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിരുന്നതാണ്. ഇപ്പോൾ ഉമ്മയുടെ കാര്യത്തിൽ ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഇവിടെ സോൾവ് ആയി. എന്തായാലും ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.